ഉർവശിയും ജയറാമും ശ്രീനിവാസനും ഒക്കെ തകർത്ത് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, തലയണമന്ത്രം. സമാധാനത്തോടെ ജീവിച്ചൊരു കുടുംബം പെണ്ണിന്റെ കുശുമ്പും കുരുട്ടു ബുദ്ധിയും കൊണ്ട് രണ്ടായി അടിച്ചു പിരിഞ്ഞൊരു കഥ. കഥയിൽ പക്ഷേ കാഞ്ചനയുടെ കുരുട്ടു ബുദ്ധിയിൽ പെട്ടുപോയെങ്കിലും അല്പം വൈകിയാണെങ്കിലും സുഖുവിന് ഒരു തിരിച്ചുവരവും പുതിയൊരു ജീവിതമൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷെ പെണ്ണിന്റെ കള്ളക്കണ്ണീരിൽ വീണുപോയ ഒരിക്കലും ഒരു തിരിച്ചുവരവ് നടത്താനാവാതെ അടിമയെ പോലെ ജീവിച്ചു മരിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട് നമ്മുടെ നാട്ടില്. പുറത്താരും ഇവരുടെ ശോചനീയാവസ്ഥ അധികം അറിയുന്നില്ലെന്നേയുള്ളൂ. പക്ഷെ പല മാതൃകാ ദാമ്പത്യ കുടുംബങ്ങളിലും പുരുഷന്മാരനുഭവിക്കുന്ന മാനസിക വൈകാരിക സംഘർഷങ്ങൾ ഏറെയാണ്. അതേ സിനിമയെ തന്നെയാന്ന് തോന്നുന്നു ഇന്നസെന്റ് ഏട്ടന്റെ ഒരു ഡയലോഗ് കൂടിയുണ്ട്, സമാധാനപരമായ കുടുംബ ജീവിതത്തിന് അനുസരണശീലം വളരെ നല്ലതാണെന്ന്. അതുപോലെ കുടുംബം സമാധാനത്തിൽ പോകാൻ വേണ്ടി മാത്രം സ്ത്രീകളുടെ പല പിടിവാശികളും സഹിച്ച് ജീവിക്കുന്ന പുരുഷന്മാരുണ്ട്. നമ്മൾ സ്വതവേ സ്ത്രീകളുടെ വിഷമങ്ങൾ മാത്രമേ കാണാറുള്ളൂ. ടോക്സിക് സ്വഭാവമുള്ള പുരുഷന്മാരുടെ കൂടെ ജീവിച്ച് ജീവിച്ച് ജീവിതമേ മറന്നുപോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുടെ ദുരിത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ടോക്സിക് സ്വഭാവമുള്ള കണ്ണീര് കാണിച്ച് പുരുഷനെ മയക്കി അടിമയാക്കി വെക്കുന്ന സ്ത്രീകളെ കുറിച്ച് അധികമൊന്നും അങ്ങനെ കേൾക്കാറില്ല. കേൾക്കാത്തത് അങ്ങനെ ഒരു വിഭാഗം ഇല്ലാഞ്ഞിട്ടല്ല. പല പുരുഷന്മാരും കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നാണക്കേട് ഓർത്തിട്ടോ ഭാര്യമാരുടെ ക്രൂര സ്വഭാവങ്ങൾ പുറത്തു പറയാത്തത് കൊണ്ടാണ്. ഇത്തരത്തിൽ പുരുഷനെ അല്ലെങ്കിൽ ഭർത്താവിനെ അടക്കി ഭരിക്കുന്ന സ്ത്രീകളെ തിരിച്ചറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 എണ്ണം ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാണ്. ഒന്നാമത്തതാണ് ഓവർ പൊസസീവ്നെസ്. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് തനിക്ക് മാത്രമാണ്, തന്നോടെ എന്തും പറയാവുള്ളൂ, താൻ മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ പാടുള്ളൂ എന്നൊക്കെ ചില സ്ത്രീകൾ വാശി പിടിക്കാറുണ്ട്. ചേട്ടായി നിങ്ങളാണ് എന്റെ ലോകം, എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ എന്ത് ബോറാണെന്നറിയോ? ഇത്രയും വിശാലമായ ഒരു ലോകത്ത് മനോഹരമായ ആരോഗ്യകരമായ എല്ലാ ബന്ധങ്ങളും നശിപ്പിച്ച് തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നത് ശരിക്കും എത്ര വൃത്തികെട്ട കാര്യമാണ്. അതുവരെ ആ വ്യക്തിക്കുണ്ടായിരുന്ന ആരോഗ്യകരമായ സന്തോഷം നൽകുന്ന എല്ലാ ബന്ധങ്ങളെയും ഇല്ലാതാക്കാൻ ചില സ്ത്രീകൾ ശ്രമിക്കുന്നത് വെറും അസൂയ കൊണ്ട് മാത്രമാണ്. ഭർത്താവിന്റെ അച്ഛനും അമ്മയെയും സഹോദരിമാരെയും ഒക്കെ ഒരു കാരണവുമില്ലാതെ ചില സ്ത്രീകൾ വെറുക്കും. ഭർത്താവ് അയാളുടെ പെങ്ങളുടെ കുട്ടികളെ പോലും സ്നേഹിക്കുന്നത് സഹിക്കാനാവില്ലെന്ന് പറയുന്ന ടോക്സിസിറ്റി അതിന്റെ അങ്ങേയറ്റെത്തിയ എത്ര സ്ത്രീകളുണ്ടെന്നറിയോ? വിവാഹത്തിന്റെ തുടക്കകാലത്ത് ഇതിൽ വീണു പോകുന്ന പുരുഷന്മാർക്ക് പിന്നീട് ഒരിക്കലും ഒരു രക്ഷപ്പെടലിന് സാധ്യത വളരെ കുറവാണ്. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ സ്വപ്ന ലോകത്ത് ജീവിക്കുന്നവരാണ് വേറൊരു വിഭാഗം. മിക്ക സ്ത്രീകളും വിവാഹത്തിന് മുമ്പ് വിവാഹ ജീവിതം എന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊരു ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. വളരെ നല്ലൊരു കാര്യമാണത്. കാരണം നമുക്ക് ചുറ്റും എത്രയോ ദാമ്പത്യങ്ങൾ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് തകരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു പാഠം ഉൾക്കൊണ്ട് ദാമ്പത്യ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോവാൻ ആരോഗ്യകരമായ ഒരു പ്ലാനിങ് ഒക്കെ നല്ലതാണ്. പക്ഷെ പ്ലാനിങ് ആരോഗ്യകരമല്ലാതാവുമ്പോൾ പല ബന്ധങ്ങളിലും വിള്ളൽ വീണേക്കാം.
പ്രധാനമായും സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്ത ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് എന്നും ഒരു തലവേദനയാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അതുപോലെ കാട്ടിക്കൂട്ടാൻ ചില സ്ത്രീകളെങ്കിലും ആഗ്രഹിക്കാറുണ്ട്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് അല്ലെങ്കിൽ കടം വാങ്ങാതെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റാൻ ചില സ്ത്രീകളെങ്കിലും മടിക്കാറുണ്ട്. ഭർത്താവ് എങ്ങനെ പണം ഉണ്ടാക്കുന്നുവെന്ന് ചില ഭാര്യമാർക്കൊന്നും അറിയുകയേ വേണ്ട. അവർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നടത്തി കിട്ടിയാൽ മതി. അങ്ങനെ അവർ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്, കരുതിയിരുന്നത്, എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താക്കന്മാർക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കാത്ത സ്ത്രീകളുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിന്റെ കാര്യം പറയാം. അവരുടെ ഭർത്താവിന് ഗവൺമെന്റ് ജോലിയാണ്, ക്ലർക്കാണ് പുള്ളിക്കാരൻ. അങ്ങനെ ഇവര് തറവാട്ടില് എന്തോ ഒരു ചെറിയ കശപിശ ഉണ്ടായതിന്റെ പേരില് വേറെ വാടകയ്ക്ക് വീടെടുത്ത് താമസം മാറി. പിന്നെ സ്ത്രീക്ക് ഒരു സ്ഥലകാല ബോധമില്ലായിരുന്നു. ലോൺ എടുത്തും മറ്റും വീട്ടിലേക്ക് വേണ്ടതും വേണ്ടാത്തതുമായ സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി. മൂത്ത മകള് മലയാളം മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് തന്നെ ഇളയ മകനെ സിറ്റിയിലെ നമ്പർ 1 പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. ആർഭാടത്തിന് തികയാതെ വന്നിരുന്നപ്പോ ഉള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം വിറ്റു തുലച്ചു. ഇവരുടെ താളത്തിന് തുള്ളി തുള്ളി അവസാനം പണം തികയാതെ വന്നപ്പോ ഈ ചേട്ടൻ ജോലിയിൽ കള്ളത്തരം കാണിച്ചു തുടങ്ങി. പൈസ അടയ്ക്കാൻ വന്നവരുടെ പൈസയൊക്കെ എടുത്ത് തിരിമറി ചെയ്ത് അവസാനം ഡിപ്പാർട്ട്മെന്റ് അത് കണ്ടുപിടിച്ചു. ആളെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. 12 വർഷത്തോളം ഇനിയും സർവീസിലുള്ള, റിട്ടയർ ആവുമ്പോഴേ നല്ലൊരു തുകയും പെൻഷനൊക്കെ കിട്ടുന്ന ഗവൺമെന്റ് ജോലി അങ്ങനെ പോയി കിട്ടി. ഇപ്പൊ ആ ചേച്ചി സ്കൂൾ പിള്ളേരുടെ ബസ്സിൽ ആയയായിട്ട് പോവുകയാണ്. ആ ചേട്ടൻ ഏതോ ഒരു തുണിക്കടയിൽ ചെറിയൊരു ജോലിയുണ്ട്. ഭാഗ്യം കൊണ്ട് അവരുടെ മക്കള് രണ്ടാളും അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. ഇനി അവരൊന്ന് കരപറ്റിയാലേ ഇവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവുള്ളൂ. വരവിനനുസരിച്ച് ജീവിക്കാൻ ആ ചേച്ചി ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് സന്തോഷത്തോടെ ജീവിച്ചു പോകേണ്ട ഒരു കുടുംബമായിരുന്നു അത്. ജോലി പോയതോടെ ആ ചേട്ടൻ അത്യാവശ്യം വെള്ളമടിയൊക്കെ തുടങ്ങിയെന്നാണ് കേട്ടത്. എന്തായാലും സാമ്പത്തിക അച്ചടക്കമില്ലാതെ ജീവിക്കുന്ന ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് എന്നും ഒരു തലവേദനയാണ്. സ്ത്രീകളുടെ മറ്റൊരു വൃത്തികെട്ട സ്വഭാവമാണ് സംശയശീലം എന്നത്. വെറുതെ ഒരാവശ്യമില്ലാതെ ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യമാരുണ്ട്. പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാനില്ലാത്ത സ്ത്രീകളിലാണ് ഈ ഒരു അസുഖം കൂടുതലായി കണ്ടുവരുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഗുരുതരമായ ആരോപണങ്ങൾ ഇവര് ഭർത്താവിന് നേരെ ഉന്നയിക്കും. ഭർത്താവിന്റെ ഫോണൊന്ന് ബിസി ആയാല്, അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിലേക്ക് വരുന്ന സമയക്രമത്തിൽ എന്തെങ്കിലും ചെറിയ മാറ്റം വന്നാല്, അല്ലെങ്കിൽ അയൽപ്പക്കത്തുള്ള സ്ത്രീകളോട് സംസാരിച്ചാല്, ഇത് സ്ത്രീകൾ തന്നെ വേണം ആവണമെന്നില്ലാട്ടാ, പരിചയക്കാരായ പുരുഷന്മാരോട് കുറച്ചധികം സമയം സംസാരിക്കുന്നത് പോലും ഇത്തരം സ്ത്രീകൾക്ക് ഇഷ്ടമല്ല. ഭർത്താവ് എന്തായിരിക്കും അവരോട് സംസാരിച്ചതെന്ന് ഭാവനയിൽ മെനഞ്ഞെടുത്ത് അത് മനസ്സിലിട്ടുകൊണ്ട് ഭർത്താക്കന്മാരെ ടോർച്ചർ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഇത്തരക്കാരുടെ ഭർത്താക്കന്മാര് പോകെ പോകെ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും മറന്നുപോകും. മറ്റുള്ളവരിൽ നിന്നെല്ലാം ഉൾവലിഞ്ഞൊരു ജീവിതമായിരിക്കും പിന്നീട് അയാൾക്കുണ്ടാവുക. കപട സ്നേഹം കാണിച്ച് സൂത്രത്തിലൊക്കെ നിന്ന് ഭർത്തൃ വീട്ടുകാരെ ഭർത്താവിൽ നിന്ന് അകറ്റുന്നതും ചില സ്ത്രീകളുടെ സ്വഭാവമാണ്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലെങ്കിലും ചില സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരുടെ വീട്ടുകാരെ ഇഷ്ടമുണ്ടാവില്ല. സ്വന്തം വീട്ടുകാരെ പുകഴ്ത്തിയും ഭർത്തൃ വീട്ടുകാരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നതും ചില സ്ത്രീകളുടെ ഹോബിയാണ്. ഇവർ ചെയ്യുന്ന ഏറ്റവും ക്രൂരമായൊരു പ്രവൃത്തിയാണ് മക്കളെ പോലും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും അകറ്റിയെടുത്ത് സ്വന്തം വീട്ടുകാരോട് മാത്രം അടുപ്പിച്ചു വെക്കുന്നത്. അച്ഛന്റെയും അച്ഛമ്മയുടെ ഒക്കെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്ത് മക്കളെ മാക്സിമം അവരെ വെറുത്ത് ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാര് വെറുത്തു പോകുന്നതിന് തെറ്റു പറയാൻ പറ്റില്ല. അഞ്ചാമത്തേതും അല്പം ക്രൂരവുമായ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ് ഇനി പറയാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സെക്സിനുള്ള പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ലൈംഗികതയിൽ സന്തുഷ്ടരായ ദമ്പതികളിൽ കലഹത്തിനുള്ള സാധ്യത താരതമ്യേന കുറവായിരിക്കും. ഈ ഒരു അവസ്ഥയും നല്ല രീതിയിൽ മുതലെടുക്കുന്ന സ്ത്രീകളുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും ഇത്തരം സ്ത്രീകൾ ഭർത്താവിന് സെക്സ് നൽകുന്നത്. നിങ്ങൾ ഇത് വാങ്ങി തന്നാൽ ഞാൻ സമ്മതിക്കാം, നിങ്ങൾ ഇത് ചെയ്തു തന്നാൽ ഞാൻ സമ്മതിക്കാം, എന്നെ ഇന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ ഈ ഭക്ഷണമൊക്കെ വാങ്ങി തന്നാൽ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഏറ്റവും നല്ല സന്തോഷ നിമിഷങ്ങളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യത്തിനെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കണ്ടീഷൻ വെച്ചിട്ട് മാത്രം പുരുഷന് സെക്സ് കൊടുക്കുന്ന സ്ത്രീകൾ. ഈ ഒരു അവസ്ഥയും പുരുഷന് മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞ പോലെ സന്തോഷകരമായ ദാമ്പത്യത്തിന് അനുസരണാശീലം വളരെ നല്ലതാണെന്ന മൂഢവിശ്വാസവും പേറി ജീവിക്കുന്ന പുരുഷന്മാർ ഒരിക്കലെങ്കിലും അത് തിരുത്താൻ തയ്യാറായാൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ ഒരു പരിധി വരെ തിരിച്ചു പിടിക്കാനായേക്കും. ദാമ്പത്യ ജീവിതം എന്നത് കെട്ടുപാടുകൾ നിറഞ്ഞ തടവറയല്ലെന്നും പരസ്പര വിശ്വാസവും ഐക്യവും സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു സംഗതിയാണെന്നും മനസ്സിലാക്കിയാൽ മാത്രമേ നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാവുകയുള്ളൂ. ആരും ആർക്കും അടിമയാവാതെ ജീവിക്കാനുള്ള ധൈര്യമെങ്കിലും കാണിച്ചാൽ നഷ്ടപ്പെടുന്ന സന്തോഷങ്ങൾ പലതും തിരിച്ചു പിടിക്കാനായേക്കും.